ശബരിമല വിഷയത്തിൽ എൻ എസ് എസുമായി ഇടഞ്ഞു നിൽക്കുന്ന ഇടതുമുന്നണി ഹിന്ദു ഐക്യത്തെ പിളർത്താനെന്ന മട്ടിൽ എടുത്തിരിക്കുന്ന നിലപാടുകളിലൂടെ വീണ്ടും സ്വന്തം ശവക്കുഴി തോണ്ടുകയാണോ? നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന രീതിയിൽ ശബരിമല വിഷയത്തിൽ ഒറ്റക്കെട്ടായി ഹിന്ദുക്കൾ അണിനിരന്നപ്പോൾ വെള്ളാപ്പള്ളിയെ വനിതാ മതിലിന് പിന്നിൽ പിടിച്ചു നിർത്താൻ എൽ ഡി എഫിന് സാധിച്ചു. അതിലൂടെ S N D P vote ബാങ്കാണ് ഇടതുമുന്നണി ലക്ഷ്യമിട്ടതെന്ന് ഏവർക്കും അറിയാം. കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുന്നത് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി ഇന്നസെന്റ് നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളിലൂടെയാണ്. എസ് എൻ ഡി പി പ്രീണനം ലക്ഷ്യമാക്കി കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ സന്ദർശനത്തിനെത്തിയ ഇന്നസെന്റ് വോട്ട് തേടി എൻ എസ് എസ് ആസ്ഥാനത്ത് പോവില്ലെന്നും ചാലക്കുടിയിലെ കീഴ്ഘടകങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുമെന്നും പറഞ്ഞിരുന്നു. എൻ എസ് എസ് നേതൃത്വത്തെ അംഗീകരിക്കാത്ത ചാലക്കുടി ലോക്സഭാ മണ്ഡലം സി പി എം സ്ഥാനാർത്ഥി ഇന്നസെന്റിനെ കീഴ്ഘടകങ്ങൾ അംഗീകരിക്കില്ലെന്ന് Mukundapuram N S S taluk union president D Sankarankutty വ്യക്തമാക്കി. എൻ എസ് എസ് അച്ചടക്കമുള്ള സംഘടനയാണ്. നേതൃത്വത്തെ തള്ളി ഒരു തീരുമാനം എടുക്കില്ല. പല വിഷയങ്ങളിലും എൻ എസ് എസ് എടുത്ത നിലപാടും തിരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട നിലപാടും അംഗങ്ങൾക്കറിയാം. സമദൂരം പാലിക്കുന്ന സംഘടന എന്ന നിലയിൽ ചില അംഗങ്ങൾക്ക് രാഷ്ട്രീയ ചുമതലകൾ ഉണ്ടാവും. എന്നാൽ സംഘടനയുടെ പൊതുനിലപാട് നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന Mukundapuram N S S taluk union കേരളത്തിലെ തന്നെ വലിയ എൻ എസ് എസ് താലൂക്ക് യൂണിയനുകളിൽ ഒന്നാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് കരയോഗങ്ങൾ ഉൾപ്പെടുന്ന ഈ യൂണിയനിൽ ഏകദേശം ഇരുന്നൂറ് കുടുംബങ്ങൾ ഓരോ കരയോഗത്തിലും ഉണ്ട്. അങ്ങനെ നോക്കിയാൽ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ് കുടുംബങ്ങൾ. ഒരു വീട്ടിൽ വോട്ടവകാശമുള്ളവർ മിനിമം മൂന്ന് പേർ എന്ന് കണക്കുകൂട്ടിയാൽ പോലും ആകെ എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ് പേർ. കഴിഞ്ഞ തവണ ഇന്നസെന്റിന് കിട്ടിയ ഭൂരിപക്ഷം പതിനാലായിരം. മുകുന്ദപുരം താലൂക്ക് യൂണിയന് കീഴിൽ മാത്രം വരുന്ന കണക്കാണിത്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ, കുന്നത്തുനാട്, പെരുമ്പാവൂർ താലൂക്കുകൾ വേറെയുമുണ്ട്. അതിനാൽ തന്നെ നാം സ്വാഭാവികമായി വേറൊരു സംശയത്തിലേക്ക് എത്തപ്പെടുന്നു. നായർ വോട്ടുകൾ ഒന്നോടെ തിരിച്ചടിക്കുമെന്ന വേളയിൽ ഇന്നലെ ഞാൻ പറഞ്ഞത് ഒരു തമാശയായിരുന്നേ, എനിക്ക് വടിക്കാൻ മുടിയില്ലേ എന്ന് വിളിച്ചുകൂവിയ വെള്ളാപ്പള്ളിയുടെ പാത ഇന്നസെന്റിനും പിന്തുടരേണ്ടി വരുമോ? അതോ കിലുക്കത്തിലെ കിട്ടുണ്ണിയേട്ടനെ പോലെ കാമധേനു അടിച്ചില്ല എന്ന് അറിയുമ്പോൾ ഞാനൊരു സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ല, മത്തങ്ങാത്തലയാ എന്ന വിളി മറന്നു കളയണം എന്ന് പെരുന്നയിലെത്തിയും കിട്ടുണ്ണിയേട്ടൻ പദം പറഞ്ഞ് കരയുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.